Hi all, welcome to Footy Arena. ഇന്നലെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Al Nassr ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് എസ്റ്റഗ്ലാലിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ Cristiano Ronaldo ഒരു ഗോൾ നേടിയിട്ടുണ്ട്. പെനാൽറ്റി ഗോളായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. ഇതോടുകൂടി ചില കണക്കുകളൊക്കെ അദ്ദേഹം തിരുത്തി എഴുതിയിട്ടുണ്ട്. തന്റെ കരിയറിൽ ആകെ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഗോളുകൾ പൂർത്തിയാക്കാൻ Ronaldo ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പതുകാരനായ ഈ താരം ആയിരം ഗോളുകൾ എന്ന ആ ഒരു അപൂർവ റെക്കോർഡിലേക്ക് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ എ എസ് ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് മുപ്പത് വയസ്സിന് മുൻപേ Cristiano Ronaldo നേടിയ ഗോളുകളുടെ എണ്ണത്തെ മറികടക്കാൻ ഇപ്പോൾ മുപ്പത് വയസ്സിന് ശേഷം Ronaldo നേടിയ ഗോളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മുപ്പത് വയസ്സിന് മുന്നേ Cristiano Ronaldo ആകെ നാനൂറ്റി അറുപത്തിമൂന്ന് ഗോളുകളായിരുന്നു നേടിയിരുന്നത്. Portugal Sporting C P, Manchester United, Real Madrid എന്നിവർക്ക് വേണ്ടിയായിരുന്നു ഈ ഗോളുകളൊക്കെ പിറന്നിരുന്നത്. എന്നാൽ മുപ്പത് വയസ്സിന് ശേഷം നാനൂറ്റി അറുപത്തിനാല് ഗോളുകൾ പൂർത്തിയാക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Real Madrid, Juventus, Manchester United, Al Nassr എന്നീ ടീമുകൾക്ക് വേണ്ടിയാണ്, അതുപോലെ തന്നെ പോർച്ചുഗൽ എന്നീ ടീമുകൾക്ക് വേണ്ടിയാണ് ഇത്രയധികം ഗോളുകൾ Cristiano Ronaldo ഇപ്പോൾ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞ് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് Cristiano Ronaldo യെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ഈ പ്രായത്തിലും അദ്ദേഹത്തിന്റെ മികവിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ടുകൊണ്ട് Al Nassr ഇലേക്ക് എത്തിയത്. എന്നിട്ടും ആ ഒരു ഗോൾ വേട്ട തുടരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നൂറ്റി രണ്ട് മത്സരങ്ങളിൽ നിന്ന് എല്ലാ കോമ്പറ്റീഷനിലുമായി ക്ലബിന് വേണ്ടി ആകെ തൊണ്ണൂറ്റിയൊന്ന് ഗോളുകൾ പൂർത്തിയാക്കാൻ Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഗോൾ വേട്ട അവസാനിപ്പിക്കാൻ നാൽപ്പതുകാരനായ Ronaldo ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.